ഇപ്പൊ ദിവ്യ ഉണ്ണിയെ പോലെ ഒരു നടി, അവരും ഇതിൽ ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവരും ഇതിൽ ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ ദിവ്യ ന്യായീകരിക്കുകയല്ല, ഒരു തരത്തിലെ ന്യായീകരണം എന്നെ പോലെ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ആ കുട്ടിക്കുണ്ടാവില്ല.
തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന് കൊച്ചി നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് ആ അപകടം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ അവിടെ നടക്കുന്ന ഗിന്നസ് മഹാമഹത്തിന് പിന്നിലെ അഴിമതികളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ലായിരുന്നു. അതിന് പിന്നിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും ജനങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ലായിരുന്നു. ആ അപകടം നടന്നതുകൊണ്ട് മാത്രമാണ് അതിനെക്കുറിച്ച് പിന്നെ അന്വേഷണം വന്നതും പിന്നെ അതിന് വാർത്താ പ്രാധാന്യം ലഭിച്ചതും. അതിനെക്കുറിച്ചാണ് ഇവിടെ നടി ഗായത്രി വർഷ സംസാരിക്കുന്നത്. മാത്രമല്ല, അതിൻ്റെ അംബാസിഡറായിരുന്ന, ആ പ്രോഗ്രാമിൻ്റെ അംബാസിഡറായിരുന്ന ദിവ്യ ഉണ്ണിയെക്കുറിച്ചുമാണ് ഗായത്രി വർഷയുടെ വാക്കുകൾ. ദിവ്യ ഉണ്ണിയെ ഒരിക്കലും ന്യായീകരിക്കില്ലെന്ന് വ്യക്തമായിട്ട് ഗായത്രി വർഷ പറയുന്നുണ്ട്. മാത്രമല്ല, സ്വാർത്ഥതയാണ് ഇതിനെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ചർച്ച ചെയ്യാതിരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് ഗായത്രി വർഷ പറയുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ് ഗായത്രി വർഷ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് സംസാരിച്ചത്.
പക്ഷെ മാഷ് പ്രസംഗം തുടങ്ങിയെടുത്ത് പറഞ്ഞു, സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഏറ്റവും അവസാനത്തെ സ്വഭാവം അല്ലെങ്കിൽ ഇന്ന് നിൽക്കുന്ന കാലികമായ സ്വഭാവം എന്ന് പറയുന്നത് തികച്ചും സ്വാർത്ഥമായ സ്വാർത്ഥമോഹങ്ങളുടെ കച്ചവട അരങ്ങാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങൾ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കലാ സാംസ്കാരിക ഇടങ്ങളിൽ ഈ വലിയ കച്ചവടവും സ്വാർത്ഥതയും ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മാഷിൻ്റെ പ്രസംഗത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് ഏറ്റവും അപ്പുറത്തുള്ളൊരു സ്വഭാവത്തിലേക്ക് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടത് ഒരു ഗിന്നസ് അവാർഡിൻ്റെ കോലാഹലങ്ങളായിരുന്നു. എന്നിട്ട് നമ്മൾ മൗനമാണ്. നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ എങ്ങും ഒരു പ്രതിഷേധവും അതിനെതിരെ രേഖപ്പെടുത്തിയില്ല. പിന്നെ എന്തിനാണ് ഇതുവരെ നമ്മൾ എത്തി നിൽക്കുന്നത്? നമ്മളെ നമ്മളെ നമ്മളാക്കിയ ഏറ്റവും മൂർത്തമായ കലാ സാംസ്കാരിക ഇടങ്ങളോടുള്ള വളർച്ച, ഇടങ്ങളിലൂടെയുള്ള വളർച്ചയിൽ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലേക്ക് വന്നു നിൽക്കുന്ന സമയത്ത് ഏറ്റവും അധികം തൻ്റെ ഇടത്തോടെ അതിൻ്റെ സാംസ്കാരിക സമ്മേളനങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നിടയിൽ ഇത്രയും വലിയ പുരുഷാരം ഇവിടെ നിൽക്കുമ്പോഴും നമ്മളുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസം കണ്ട ആ കോലാഹലത്തിനോട് യാതൊരു പ്രതികരണങ്ങളും ഉണ്ടാവുന്നില്ല.
എന്തുകൊണ്ടാണത്? കല, കലാപ്രവർത്തനങ്ങൾ ഏറ്റവും സ്വാർത്ഥമായ കച്ചവട മാധ്യമങ്ങളാണെന്ന് നമ്മളും ധരിച്ചു വെക്കുന്നു. നമ്മളുടെ സിനിമകൾ, നമ്മളുടെ നാടകങ്ങൾ, നമ്മുടെ പാട്ടുകൾ, നമ്മുടെ ഏതൊരു കലാരൂപവും വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മാധ്യമങ്ങളായി മാത്രം കാണുന്ന ഒരു ലോകത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. അഥവാ സാംസ്കാരിക ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മറ്റും സാംസ്കാരിക ഇടങ്ങളിലെ ഏറ്റവും വലിയ ആയുധമായി, ഏറ്റവും വലിയ മാധ്യമമായി, അനുകമ്പ നിറയുന്ന സാംസ്കാരിക തികവിൻ്റെ ഏറ്റവും വലിയ ടൂളുകളായി ഇതിനെ ഉപയോഗിക്കുന്നു, ഉപയോഗിക്കണം. അങ്ങനെ ഒരു ധർമ്മം കലാ സാംസ്കാരിക ഇടങ്ങൾക്കുണ്ട് എന്നുള്ള ചിന്ത നമ്മളുടെ തലച്ചോറിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. അത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇപ്പൊ ദിവ്യ ഉണ്ണിയെ പോലെ ഒരു നടി, അവരും ഇതിൽ ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവരും ഇതിൽ ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ ദിവ്യ ന്യായീകരിക്കുകയല്ല, ഒരു തരത്തിലെ ന്യായീകരണം എന്നെ പോലെ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ആ കുട്ടിക്കുണ്ടാവില്ല. പക്ഷെ ദിവ്യയുടെ ഇന്റർവ്യൂ ദിവ്യ പറയുന്നു, കേരളത്തിൽ ഒരു ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്ന സമയത്ത് അതിന്റെ ഫേസ് ആയിട്ട് നിൽക്കാമോ എന്നാണ് എന്നോട് ഈ സംഘടന ചോദിച്ചത്. അത് മാർക്കറ്റ് ചെയ്യാൻ, അതിന്റെ പി ആർ വാല്യൂവിന് ഒരു സെലിബ്രിറ്റി ഫേസ് എന്നുള്ള നിലയിൽ നിൽക്കാമോ എന്നാണ് എന്നോട് ചോദിച്ചത് എന്നാണ് ദിവ്യയുടെ വാദം. അങ്ങനെ ഒരു സെലിബ്രിറ്റി ഫേസായി നിൽക്കുന്നെങ്കിൽ അതിന്റെ മെറിറ്റ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കലാകാരനോ കലാകാരിയോ അറിയണം. അത് നിയമവുമാണ്, അല്ലേ? അതിപ്പോ നിയമവുമാണ്. നമ്മൾ പരസ്യപ്പെടുത്തുന്ന, നമ്മൾ മോഡലാവുന്ന ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും മെറിറ്റ് നമുക്ക് ധാരണയുള്ളതായിരിക്കണം എന്ന് പറയുന്ന കച്ചവട വഴിയിൽ, പ്യുവറായിട്ടുള്ള കച്ചവട വഴിയിൽ പോലും നിൽക്കുമെന്ന ഇടത്താണ് കൃത്യമായ ഒരു ശാസ്ത്രീയ കലയെ ഇന്ത്യയുടെ സംസ്കാരത്തിലെ ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസുകളിലെ എട്ട് ഒതന്റിക് ഡാൻസുകളിലെ ഏറ്റവും പോപ്പുലർ ആയിരിക്കുന്ന ഭരതനാട്യം എന്ന് പറയുന്ന ഒരു നൃത്ത വിഭാഗത്തെ ഇതുപോലെ ഒരു ചൂഷണത്തിന് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഒരു ക്യാമ്പയിനിലേക്ക് ഉപയോഗിക്കുമ്പം അതിൻ്റെ ഫേസായി മാറാമോ എന്ന് ചോദിക്കുന്നിടത്ത് ഒരു കലാകാരൻ്റെ കലാകാരിയുടെ ഉത്തരവാദിത്തം എന്ത് എന്ന് ചിന്തിക്കണം എന്ന് പറയുന്ന സാമൂഹ്യ ബോധ്യം പോലും ഇല്ലാതിരിക്കുന്ന ഒരു സാമൂഹ്യ സാംസ്കാരിക അവസ്ഥ നമുക്കുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഒരു തുറന്ന ചർച്ചയ്ക്ക് തന്നെ നമ്മൾ വെക്കണം. പക്ഷെ ഇതുവരെ പറഞ്ഞത് കലാ സാംസ്കാരിക ഇടങ്ങളുടെ പ്രത്യയശാസ്ത്രവും ചരിത്രവും കേരളത്തെ എവിടെയാണ് നിർത്തുന്നത്, കേരളത്തിന്റെ ഏറ്റവും ഉന്നതമായ ഇടങ്ങളിലേക്ക് കേരളത്തിന്റെ സാംസ്കാരിക ഇടങ്ങളെ വളർത്തിക്കൊണ്ടുവരുവാൻ അതെങ്ങനെ ഉപകരിച്ചു എന്നുള്ളിടത്ത് അതിനേറ്റവും വെല്ലുവിളിയായി ഇന്ന് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത് മതത്തിന്റെ അധികാര ഇടങ്ങളാണെന്നും ആ മതം എത്ര ഏത് രീതിയിലാണ് പ്രയോഗിക്കപ്പെടുന്നത് എന്നും പറഞ്ഞു വെച്ചെടുത്ത് നമ്മൾ പുറകോട്ട് നടക്കുന്നു എന്നും പറഞ്ഞു വെച്ചു. പുറകോട്ട് നടക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് നമ്മുടെ സാംസ്കാരിക സദസ്സുകൾ അന്വേഷിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ പ്രതിരോധം ഏതെല്ലാം രീതിയിലായിരിക്കണം എന്നാണ് നമ്മളുടെ സാംസ്കാരിക സദസ്സുകൾ അന്വേഷിക്കുന്നത്. നമുക്കറിയാം, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ സിനിമ പോലെയുള്ള ഒരു കലാരംഗത്ത് ഇത്രയും വർഷം പ്രവർത്തിച്ച ഒരു സിനിമ നടി എന്നുള്ള നിലയിൽ ഇന്ന് ഈ സമൂഹത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. എന്തുകൊണ്ടാണത്? തൊണ്ണൂറ്റിയാറ് വർഷത്തിന് ശേഷം ചലച്ചിത്ര ലോകത്ത് ഒരു സ്ത്രീപക്ഷ നിലപാടോടുകൂടി ഒരു അന്വേഷണം ഉണ്ടാകുന്നു എന്നുള്ള ആത്മവിശ്വാസമാണത്. ഹേമ കമ്മിറ്റി അന്വേഷണമാണ് ഞാൻ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് വരുന്നത്. ഹേമ കമ്മിറ്റി അന്വേഷണങ്ങളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എല്ലാ സ്ത്രീകളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. എല്ലാ ഇടങ്ങളിലും പണിയെടുക്കുന്ന സ്ത്രീകളിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. നമ്മളോട് കാണിക്കുന്ന അന്യായങ്ങൾ, സ്ത്രീകൾ എന്ന് ഞാൻ പറയുമ്പം അത് സ്ത്രീകൾ മാത്രമല്ല, ചൂഷണം ചെയ്യപ്പെടുന്ന, പാർശ്വവൽക്കരിക്കപ്പെടുന്ന, നിസ്സഹായരായി പോകുന്ന കലാകാരന്മാരുടെ എല്ലാവരെയുമാണ് ഉദ്ദേശിക്കുന്നത്. അവരെ ചൂഷണം ചെയ്യുന്ന, അവരെ നിസ്സഹായരാക്കപ്പെടുന്ന അന്തരീക്ഷങ്ങളോട്, ഇടങ്ങളോട് കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ, അല്ലെ ഉറക്കെ പറയാൻ, പ്രതികരിക്കാനുള്ളൊരവസരം ഉണ്ടാകുന്നു എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് കേരളത്തിന്റെ സാംസ്കാരിക ഇടങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളായി മാറി നിൽക്കുന്നുണ്ട്, മാറി വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും സാമാന്യ ജനത്തിനെ ബാധിക്കുന്നതല്ല എന്ന് പറയുന്നിടത്തേക്ക് സമൂഹത്തിന് ശോഷണം സംഭവിക്കുന്നു എന്നുള്ളതാണ് മാഷ് പറഞ്ഞു വെച്ച ഇടത്തിന്റെ പ്രായോഗികത. സാമാന്യ സമൂഹത്തിന് ഇതൊന്നും ബാധകമല്ല. സാമാന്യ സമൂഹത്തിന് ഇതൊന്നും അറിയേണ്ടതില്ല. സാമാന്യ സമൂഹം ഇതിനോടൊന്നുമൊപ്പം ഈ പ്രവർത്തനങ്ങളുടെ വലിപ്പത്തെ കാണുകയോ എടുത്തു വെക്കുകയോ ചെയ്യുന്നില്ല. അതിനുള്ള അനുകമ്പ സമൂഹത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. അനുകമ്പ അകന്നു പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സാംസ്കാരിക ഇടം തുലവും താഴോട്ട് പോയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം നമ്മളിൽ ഇല്ലാതായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടുന്ന ഉത്തരവാദിത്വം എൻ്റേതല്ല എന്ന് കരുതുന്ന അത്രയും സ്വാർത്ഥമായി നമ്മൾ പോയിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. അവിടെ ഈ ചോദിച്ച മതങ്ങൾ, ഈ പറഞ്ഞ മതങ്ങൾ, ക്രിസ്തു മതം സ്നേഹമാണെന്നും മുസ്ലിം മതം സാഹോദര്യമാണെന്നും ഒറ്റ മതം എന്ന് വിളിക്കാമോ എന്നറിയാൻ പറ്റാത്തത്ര പ്രത്യയശാസ്ത്രങ്ങൾ ഒന്നിച്ചു ചേർന്നിരിക്കുന്ന ഹിന്ദു മതത്തിന്റെ സംസ്കാരത്തിൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന അപരസ്നേഹമുണ്ടെന്നും ഉള്ള കാഴ്ചപ്പാട് നമ്മളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. ഇത് അകറ്റിയെടുക്കുന്നതിന് ഈ ജാതി ചിന്തയും മത അധികാര ഇടങ്ങളിലും ഇടങ്ങളും നമ്മളോട് വല്ലാത്ത, നമ്മളിൽ വല്ലാത്ത പ്രയോഗം നടത്തുന്നു എന്നുള്ളിടത്താണ് നമ്മളുടെ ഇത്തരം വേദികൾ, സാംസ്കാരിക സദസ്സുകൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്.